സദൃശവാക്യങ്ങൾ 4-ാം അധ്യായം 20 മുതൽ 27 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. എൻ്റെ മകനെ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക, എൻ്റെ ചൊല്ലുകൾക്കായി നീ ചെവി ചായ്ക്കുക. നിന്റെ കൺമുമ്പിൽ നിന്നും അവ മാറിപ്പോകരുത്. നിന്റെ ഹൃദയത്തിൻ്റെ നടുവിൽ തന്നെ അവ സൂക്ഷിച്ചു കൊള്ളണം. എന്തെന്നാൽ അതിനെ കണ്ടെത്തുന്നവർക്ക് അത് ജീവനാകുന്നു, അവരുടെ ശരീരത്തിന് മുഴുവനും ആരോഗ്യവുമാകുന്നു. കരുതലോടെ നിന്റെ ഹൃദയം കാത്തുകൊള്ളണം, എന്തെന്നാൽ ജീവന്റെ സർവ്വകാര്യവും അവനിൽ നിന്നുമല്ലോ. വക്രതയുള്ള സംസാരം നിന്നിൽ നിന്നും പൂർണ്ണമായി വിട്ടുകളയുക. അധരങ്ങളുടെ വക്രത നിങ്ങളിൽ നിന്നും വിദൂരത്താക്കുക. നിന്റെ കണ്ണുകൾ നേരെ നോക്കണം, നിന്റെ കൺപോളകൾ നേരെ മുമ്പോട്ട് വീക്ഷിക്കട്ടെ. നിന്റെ കാലുകൾ ദുഷിച്ച പാതയെ വിട്ടുമാറട്ടെ. നിന്റെ വഴികളെല്ലാം സുസ്ഥിരമായിരിക്കട്ടെ. ഇടത്തേക്കോ വലത്തേക്കോ നീ തിരിയരുത്. തിന്മയിൽ നിന്നും കാലുകൾ മാറിപ്പോരട്ടെ. മരിച്ചവരെ കബറുകളിൽ നിന്ന് ഉയർപ്പിക്കുകയും ഉയർപ്പ് ദിവസത്തിൽ അവരെ മഹത്വത്തിൻ്റെ അങ്കി ധരിപ്പിക്കുകയും ചെയ്യുന്നവനെ നിനക്ക് സ്തുതി. ആമേൻ.